ഏവർക്കും വന്ദനം, സ്വാഗതം, നമസ്കാരം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തെ ആസ്പദമാക്കി അല്പം വിചിത്രവും വേറിട്ടതുമായ ഒരു ചിന്തയത്രേ ഇന്ന് ഏവരുമായി പങ്കിടുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. ആ വാക്യം വായിച്ചിട്ട് ആ ചിന്തയിലേക്ക് പ്രവേശിക്കാം. അനന്തരം യഹോവയായ ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കും എന്ന് അരുളി ചെയ്തു. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. നിങ്ങൾക്കേവർക്കും പരിചയമുള്ളതുപോലെ ഈ ഭാഗം വളരെ പ്രത്യേകതയോടെ ശ്രദ്ധയോടെ ഉദ്ധരിക്കപ്പെടുന്നത് വിവാഹ ശുശ്രൂഷ ചടങ്ങിനെ സംബന്ധിച്ചാണ്, അല്ലെങ്കിൽ വിവാഹ വാർഷിക ഓർമ്മ അല്ലെങ്കിൽ വാർഷിക അനുഭവ സന്ദർഭത്തിലാണ്, വിവാഹത്തോട് ചേർന്നാണ്. അപ്പോൾ നാം ചെറുപ്പം മുതലേ പരിശീലിച്ചിരിക്കുന്നത്, നമുക്ക് ലഭിച്ചിരിക്കുന്ന താരിഫ് അനുസരിച്ച് ഈ പ്രസ്താവനയുടെ അല്ലെങ്കിൽ ഈ വാക്യത്തിൻ്റെ ഉള്ളടക്കം പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധം, പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല. അങ്ങനെയല്ല ഇവിടെ, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അതുകൊണ്ട് ഞാൻ അവന് തക്കതായ ഒരു തുണയെ കൊടുക്കും. അങ്ങനെ ഹവ്വായെ ദൈവം രൂപകൽപ്പന ചെയ്ത് അതിന് അവൻ്റെ വ്യക്തിത്വത്തോട് ആഴത്തിലും അനിവാര്യവുമായ ബന്ധമുണ്ടാകേണ്ടതിന് കാവ്യാത്മകമായി അവന് ഗാഢനിദ്ര വരുത്തി അവൻ്റെ ഒരു വാരിയെല്ലെടുത്ത് അതിനെ ഹവ്വയായി രൂപാന്തരപ്പെടുത്തി അവന് നൽകി. അതിനോട് ആദാം പ്രതികരിക്കുന്ന വിധവും ഒക്കെ ഈ രണ്ടാം അധ്യായത്തിൽ വളരെ ശ്രദ്ധേയമായി എന്താണ് പറയുന്നത്, ആലേഖനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുവാൻ ഇത്തരുണത്തിൽ സാധ്യമല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരേ ഒരു വാക്യത്തെ മാത്രം ആസ്പദമാക്കി ഒരേ ഒരു ചിന്ത നിങ്ങളുമായി പങ്കിടുകയാണ് ലക്ഷ്യം. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. ഭൗതികമായ ജീവിതത്തിൽ മനുഷ്യന് തക്കതായൊരു തുണയായി സ്ത്രീ ഉണ്ടായിരിക്കണം. പുരുഷനും സ്ത്രീയും കൂടെ ആത്മാവിലും സത്യത്തിലും ഒന്നായി തീരുമ്പോൾ, ഇണചേരുമ്പോൾ അവർ ഒരു ശരീരമായി തീരുന്നു. അതൊരു വലിയ അത്ഭുത മർമ്മം തന്നെയാണ്. അത് തന്നെ ഞാൻ ധ്യാനിക്കുമ്പോൾ ഇത് അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. കാരണം പുരുഷനും സ്ത്രീയും രണ്ട് വ്യത്യസ്ത വ്യക്തിത്വങ്ങളാണ്. രണ്ടു പേർക്കും അവരുടേതായ അഹം ഭാവമുണ്ട്. അഹം, ഈഗോ, അഹം ഭാവം, അഹങ്കാരമല്ല, അഹം ഭാവമുണ്ട്. എന്നാൽ ഈ രണ്ട് വ്യത്യസ്തതയുള്ള അഹം ഭാവങ്ങൾ വിവാഹം എന്ന് പറയുന്ന അവസ്ഥയിൽ കൂടെ അവർ ഒരു ശരീരമായിത്തീരുന്നു. ഒരാത്മാവെന്നല്ല ഇവിടെ പറയുന്നത്, ഒരു ശരീരമായിത്തീരുന്നു. ശരീരം എന്ന ആശയം കൊണ്ട് യഹൂദ കൽപ്പനയിലും ഇമാജിനേഷൻ, സാഹിത്യത്തിലും ദർശനത്തിലും വ്യക്തിത്വത്തിൻ്റെ ആകത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ മറ്റ് ഒന്ന് രണ്ട് വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അത് ഈ സന്ദർഭത്തിലും പ്രസക്തമാണ്. അപ്പോൾ രണ്ട് വ്യക്തിത്വങ്ങൾ അവരുടെ വ്യക്തിത്വങ്ങളുടെ ആകത്തുക നിക്ഷേപിച്ച് അതിൽ കൂടെ പൂർണ്ണതയുള്ള വേറൊരു വ്യക്തിത്വം ഉടലെടുക്കുന്നു. അതാണ് സ്ത്രീ പുരുഷ ബന്ധം. സ്ത്രീയും പുരുഷനും ഇപ്രകാരം ഒന്നായി ചേരുന്നതിൽ കൂടെ സംഭവിക്കുന്ന അത്ഭുതമായ ഒരു പരിണിത ഫലം, the mystery of man woman relationship. ഇതിനെപ്പറ്റി പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നത് ഇതൊരു അത്ഭുത മർമ്മമാകുന്നു എന്നാണ്. 5-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം, ഇത് ഒരത്ഭുത മർമ്മമാകും. അപ്പോൾ 5-ാം അധ്യായത്തിൻ്റെ 37-ാം വാക്യം, മനുഷ്യബുദ്ധിയെ കവിയുന്ന ഒരു മർമ്മമാണ്. It's A mystery. എന്നാൽ നാം പരക്കെ ഈ ഒരു വാക്യത്തെ പരിഗണിക്കുമ്പോൾ അവഗണിക്കുന്ന ഒരു ചിന്താ ശകലത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ പ്രധാനമായും ആകർഷിക്കുവാൻ ഞാനിപ്പോൾ പ്രേരിതനായിരിക്കുന്നത്. അതെന്താണ്? എൻ്റെ അഭിപ്രായത്തിൽ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൻ്റെ അർത്ഥത്തിൽ, അർത്ഥവ്യാപ്തിയിൽ മറ്റൊരു വലിയ വശം കൂടെയുണ്ട്. There is another great dimension to the thematic scope of verse 18 of the second chapter of the book of Genesis. അതെന്താണ്? മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് ദൈവത്തിന് തോന്നണമെങ്കിൽ ദൈവം ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന അനുഭവത്തിൽ കൂടെയാണ്, അങ്ങനെ മാത്രമേ തിരിച്ചറിയാൻ സാധ്യമാകുകയുള്ളൂ എന്നതാണ് എൻ്റെ പക്ഷം. ദൈവമെന്ന സങ്കല്പത്തിൽ നാം വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ സങ്കല്പത്തിലാണ് ഈ ആശയങ്ങളുടെ ആദ്യത്തെ ഉത്ഭവം, പ്രഭവസ്ഥാനം എന്ന് നമ്മൾ പറയുന്നത്. ഗംഗ ഗംഗോത്രിയിൽ നിന്ന് ആരംഭിക്കുന്നത് പോലെ ഏകാന്തത നല്ലതല്ല എന്ന ആശയത്തിൻ്റെ ആവിർഭാവം ദൈവം തന്നെയാണ്. കാരണം ദൈവമാണല്ലോ ഇത് പറയുന്നത്. അപ്പോൾ ഏകാന്തത, നല്ലതല്ലാത്ത ഏകാന്തത ആദ്യം അനുഭവിച്ചത് ദൈവം തന്നെയാണ് എന്നതാണ് എനിക്ക് ഈ അടുത്ത കാലത്ത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ പലരും ഞാൻ ദൈവത്തെ നിന്ദിക്കുന്നു, ദൈവം നിന്ന് പറയുന്നു എന്നൊക്കെ തോന്നും, അല്ലെങ്കിൽ ഞാൻ ഒരു ഹെററ്റിക്കാണ് എന്ന് തോന്നും, സത്യവിശ്വാസത്തിൻ്റെ ശത്രുവാണെന്നൊക്കെ തോന്നും. പക്ഷേ ഞാൻ അതിൻ്റെ യുക്തി, ഞാൻ എന്തുകൊണ്ട് അപ്രകാരം ചിന്തിക്കുന്നു എന്ന് നിങ്ങളോടുകൂടെ ഒന്ന് പങ്കിട്ടിട്ട് അതിനുശേഷം എന്നെ കല്ലെറിയണമെങ്കിൽ ആയിക്കൊള്ളാം, അത് സ്വീകരിപ്പാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ദൈവം എന്തുകൊണ്ടാണ് ആദാമിനെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചത്? ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ 26, 27 വാക്യങ്ങളിൽ നാം അതാണ് കാണുന്നത്. ദൈവം ആദാമിനെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു, സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവ കൽപ്പനയിൽ മനുഷ്യൻ എന്ന സങ്കല്പം ഉടലെടുക്കുന്നത് ദൈവത്തിന് തക്കതായ ഒരു തുണ ഉണ്ടാകാൻ വേണ്ടിയല്ലയോ? അല്ലെങ്കിൽ ഇപ്രകാരം പ്രത്യേകതയുള്ള വ്യക്തിത്വത്തോടെ മനുഷ്യനെ സൃഷ്ടിക്കേണ്ട മറ്റൊരു ന്യായവുമില്ല. എപ്രകാരം ഹവ്വ ആദാമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പുറപ്പെടണം എന്ന് ദൈവത്തിന് തോന്നിയോ, അപ്രകാരം തന്നെ മനുഷ്യൻ എന്ന സങ്കല്പം ദൈവത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് പുറപ്പെടുന്നത് എന്നത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യത്തെ അധ്യായം തന്നെ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. മനുഷ്യനെന്ന ആശയം അതിൻ്റെ ഉത്ഭവം ദൈവത്തിലാണ്, ദൈവത്തിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഹവ്വായുടെ ഉത്ഭവം ആദാമിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കുന്നത് പോലെ മനുഷ്യൻ്റെ, അതിൽ സ്ത്രീയും പുരുഷനും ഉൾപ്പെടുമെന്ന് ഒന്നാം അധ്യായത്തിൽ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനെന്ന സങ്കല്പത്തിൻ്റെ ഉറവിടം ദൈവമാണ്.
അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കണം, ദൈവത്തിന് മനുഷ്യരുമായി കൂട്ടായ്മ ആചരിപ്പാൻ ഒരു ആവശ്യമുണ്ട്. ഞാൻ കുറച്ചുകൂടെ ധൈര്യമായി പറഞ്ഞാൽ, ദൈവം ദൈവത്തിൽ തന്നെ അപൂർണമാണ്, അല്ലെങ്കിൽ ഒരാവശ്യം അനുഭവിക്കേണ്ട കാര്യമില്ല. ഞാനിത് പറയുമ്പോൾ ഗ്രീക്ക് സാഹിത്യം തൊട്ട് ഗ്രീക്ക് ദാർശനിക തൊട്ട് എനിക്കെതിരാണ്. ക്രിസ്തീയ വേദശാസ്ത്ര തിയോളജി തൊട്ട് ഈസ്റ്റേൺ വെസ്റ്റേൺ ഫിലോസഫി തൊട്ട് എല്ലാം എതിരാണ്. അത് ബോധപൂർവം ഞാനതിൽ നിന്ന് വ്യത്യസ്തമായി പറയുകയാണ്. ദൈവം തൻ്റെ അവസ്ഥയെപ്പറ്റി തിരിച്ചറിഞ്ഞു, ദൈവം ഏകനായിരിക്കുന്നത് നന്നല്ല, അതുകൊണ്ട് മനുഷ്യനെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. ആ അനുഭവം ദൈവത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് തോന്നി എന്നത് മാത്രമല്ല, മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന്, പുരുഷൻ്റെ ഉള്ളിൽ നിന്ന് സ്ത്രീയെ സൃഷ്ടിക്കണമെന്ന ആശയവും ഉടലെടുത്തു. ഇത് ഏകദേശം വ്യക്തമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എപ്രകാരം ദൈവം തൻ്റെ ഉള്ളിൽ നിന്ന് മനുഷ്യരെ സൃഷ്ടിച്ചു, സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യജാതിയെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ആദ്യ പുരുഷനെയും സ്ത്രീയെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അത് സ്വന്തം രൂപവും സാദൃശ്യവും ദൈവത്തിൻ്റെ വ്യക്തിത്വമാണ്, ദൈവത്തിൻ്റെ സ്വത്വമാണ്. സ്വത്വം ബാഹ്യമായ ഒരു സാധ്യതയല്ല, അത് ആന്തരികമായ ഒരു അവസ്ഥയാണ്, അത് ആന്തരികതയാണ്. ദൈവത്തിൻ്റെ ആന്തരികതയുടെ പ്രത്യേകത ഉൾപ്പെടുത്തി മനുഷ്യജാതിയെ സൃഷ്ടിച്ചു എന്നാണ് എൻ്റെ അർത്ഥം. അങ്ങനെ സൃഷ്ടിക്കണമെങ്കിൽ ദൈവം തൻ്റേതായ മറ്റൊരു വിധത്തിലും പൂർത്തീകരിക്കാൻ വയ്യാത്ത ഒരു ആവശ്യത്തെ നിറവേറ്റുന്നതിന് വേണ്ടിയാണ് അപ്രകാരം പ്രത്യേകതയുള്ള സൃഷ്ടി നടത്തിയത് എന്ന് ചിന്തിക്കുന്നതിൽ അപാകതയില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇത് ഒരു താത്വികമായ ഒരു എന്താണ് പറയുന്നത്, ഒരു മുന്നേറ്റം മാത്രമല്ല. നാം പിൽക്കാല ആത്മീയ ചരിത്രം പരിശോധിക്കുമ്പോൾ മനുഷ്യനെ അന്വേഷിച്ചു വരുന്ന ഒരു ദൈവത്തെയാണ് പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അത് പുതിയ നിയമത്തിൽ മാത്രമല്ല, പഴയ നിയമത്തിൽ അനേക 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 സംഭവങ്ങളുണ്ട്. മനുഷ്യനുമായി കൂട്ടായ്മ ആചരിക്കാൻ ആഗ്രഹിക്കുന്ന അല്ല ദാഹിക്കുന്ന ഒരു ദൈവം.
അതുകൊണ്ടാണ് ആരാധന എന്ന് പറയുന്ന ആശയം മനുഷ്യസങ്കല്പത്തിൻ്റെ അനിവാര്യ ഘടകമായി നിൽക്കുന്നത്. മനുഷ്യനാണെങ്കിൽ ആരാധിക്കണം. മനുഷ്യൻ ആരാധിക്കുന്ന മൃഗമാണ്. ആരാധനയില്ലെങ്കിൽ മനുഷ്യൻ മൃഗം മാത്രമാണ് എന്ന സൂചനയും അവിടെയുണ്ട്. പക്ഷേ എന്തിനേയും ആരാധനയെ കാണരുത് എന്ന ഒരു വലിയ നിർബന്ധവും അതിലുണ്ട് എന്ന് യേശു പഠിപ്പിക്കുന്നുണ്ട്. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം എന്നുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ നാം ഇതുവരെ കണ്ട യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഇതിൽ ദൈവവുമായി കൂട്ടായ്മ ആചരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വ്യക്തിത്വം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ സ്വത്വത്തിൻ്റെ പ്രത്യേകതയെ നിരുപാധികമായി മാനിച്ചുകൊണ്ട് മറ്റ് യാതൊരു സ്വാർത്ഥപരമായ താല്പര്യവുമില്ലാതെ അത് അതിൽ തന്നെ ആത്യന്തികമായൊരു അനുഭവമായി മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയോ ഓരോരുത്തരും വഹിക്കുന്ന മോഹങ്ങളുടെ വിഴുപ്പ് ഭാണ്ഡം കൊണ്ട് ഇറക്കി വെക്കുന്നതിന് വേണ്ടിയോ ദൈവത്തെ ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയോ ആരും ആരാധിക്കരുത് എന്ന ഒരു വലിയ നിർബന്ധം ഇവിടെയുണ്ട്. ദൈവവും മനുഷ്യനുമായി കൂട്ടായ്മ ആചരിക്കുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിനും മനുഷ്യനും ഒന്നുപോലെ ആത്യന്തികമായ അനുഭവമായിരിക്കണം. The ultimate good, ഏറ്റവും പരമമായ നന്മയായിരിക്കണം. ഞാൻ മുൻപുള്ള വീഡിയോയിൽ പരമം എന്നാൽ എന്ത് എന്ന അരിസ്റ്റോട്ടലിൻ്റെ ആശയം അത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയും അതിനെ 100% സ്വീകരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. എന്താണ് ഈ പരമമായ നന്മ? ഏത് നന്മയ്ക്ക് അപ്പുറത്ത് മറ്റൊരു നന്മ നമുക്ക് വിഭാവന ചെയ്യാൻ കഴിയാതെ ഇരിക്കുന്നുവോ അത് മാത്രമാണ് പരമമായ നന്മ എന്ന് പറഞ്ഞാൽ, നാം ദൈവവുമായി കൂട്ടായ്മ ആചരിക്കുമ്പോൾ അതാണ് പരമമായ നന്മ, പരമമായ നേട്ടം, പരമമായ സന്തോഷം, പരമമായ നിർവൃതി എന്ന് പറയുമ്പോൾ അതിൽ മറ്റൊരു പ്രതീക്ഷയും സ്ഥാപിക്കുവാൻ ആരും കൂട്ടാക്കരുത്, ധൈര്യപ്പെടരുത്. അത് ദൈവത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കാരണം എന്താണ്? ഇത് ക്രയവിക്രയത്തിൻ്റെ ഒരു മാർഗമല്ല, ഒരവസ്ഥയല്ല. ഇപ്പോൾ പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അതുകൊണ്ട് അവർ തക്കതായ ഒരു തുണയെ കൊടുക്കുന്നു. ആ സ്ത്രീ പുരുഷ ബന്ധത്തിൽ പുരുഷനും സ്ത്രീയും പരസ്പര സ്വാർത്ഥ താല്പര്യങ്ങളുടെ നിർവഹണത്തിന് വേണ്ടി മാത്രമാണ് ബന്ധം പുലർത്തുന്നതെങ്കിൽ ആ ബന്ധത്തിന് വേശ്യാവൃത്തി എന്നാണ് പറയേണ്ടത്. പുരുഷനും വേശ്യയാകുന്നു, സ്ത്രീയും വേശ്യയാകുന്നു. എന്നാൽ സ്ത്രീ പുരുഷ ബന്ധം അവരൊരു ശരീരമായി കഴിയുമ്പോൾ അതിൽ യാതൊരു വിധത്തിലുള്ള ഈ ബന്ധത്തിന് അതീതമായ താല്പര്യങ്ങൾ, അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്നാൽ എനിക്കത് കിട്ടും, അല്ലെ അവളോട് നിന്നാൽ എനിക്ക് ഇന്ന അനുഭൂതി കിട്ടും എന്ന വിധത്തിലാണ് ഇരുകൂട്ടരും ഇതിലേർപ്പെടുന്നതെങ്കിൽ അത് വേശ്യാവൃത്തിയാണ്. അല്ല, എല്ലാവിധമായ ഭൗതികമായ താല്പര്യങ്ങളെയും 100% ഉപേക്ഷിച്ചിട്ട് ഈ ബന്ധം അതിൽ തന്നെ പൂർണ്ണവും പരമമായ നന്മയുമാണ്, ഇതിനപ്പുറത്ത് ഒന്നും വിഭാവന ചെയ്യുവാൻ രണ്ടു പേർക്കും കഴിയില്ല എന്ന അവസ്ഥയിൽ മാത്രമേ അത് വിവാഹമാകുന്നുള്ളൂ. അതേ അച്ചടക്കം മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തിലുണ്ടാകണമെന്നാണ് ഇവിടെ നാം ആദ്യ പുസ്തകത്തിൻ്റെ 2 അധ്യായങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. പക്ഷേ മതപരമായ മേഖലയിൽ നാം ദൈവത്തെ അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്നു എന്ന് നാം, അല്ലെങ്കിൽ ചെയ്യുന്നു എന്ന് നാം നിഗമിക്കുമ്പോൾ, നടിക്കുമ്പോൾ അങ്ങനെയല്ല നാം ഇതിനെ സമീപിക്കുന്നത്. നമ്മുടെ ദൈവഭക്തിയിൽ, ആരാധനയിൽ, മതപരമായ ആചാരങ്ങളിൽ, മുറകളിൽ വേശ്യാവൃത്തിയുടെ ഒരു ചൊവ നന്നേ ചേർന്നിട്ടുണ്ട് എന്നത് തിരിച്ചറിയുവാൻ വളരെ ആവശ്യമുണ്ട്. ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെങ്കിൽ ദൈവത്തെ അറിയുന്നതും ദൈവത്തോട് സംസർഗം പാലിക്കുന്നതും വിശ്വാസിയുടെ ജീവിതത്തിലെ പരമമായ നന്മയും പരമമായ സന്തോഷവും. അതിൽ കൂടെ ഈ ലോകത്തിൽ ഒന്നും എനിക്ക് പ്രാപിക്കേണ്ട ആവശ്യമില്ല, അത് അതിൽ തന്നെ പൂർണ്ണവും പരമവുമാണ് എന്ന ഒരു ആത്മാർത്ഥമായ ഒരു വിധത്തിലും മാറ്റം വരാത്ത വിശ്വാസത്തിലും ആവേശത്തിലും ആരാധിക്കുമ്പോൾ മാത്രമേ അത് ആരാധനയാകുന്നു. ബാക്കിയെല്ലാം വെറും ജൽപ്പനങ്ങളാണ് എന്നതാണ് ഇതിനകത്തെ സത്യം. അതിനെപ്പറ്റി എൻ്റെ മനസ്സിൽ അല്പം പോലും സന്ദേഹം അവശേഷിക്കുന്നില്ല. ഈ യാഥാർത്ഥ്യം ഏത് വിധത്തിൽ വരെ പറഞ്ഞ് പ്രതിഫലിപ്പിപ്പാൻ, അത് വ്യക്തമാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നെനിക്കറിയില്ല. എന്നാൽ നിങ്ങളിത് ശ്രദ്ധയോടും ക്ഷമയോടും കേൾക്കുകയും ഇതിൻ്റെ പോരായ്മകൾ പരിഹരിക്കത്തക്കവണ്ണം നിങ്ങളുടേതായ ചുമതല ബോധത്തോടും അന്വേഷണ ബുദ്ധിയോടും ഈ വീഡിയോയുടെ ഉള്ളടക്കത്തോട് പ്രതികരിക്കുകയും ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷ എനിക്കുള്ളതുകൊണ്ട് എൻ്റെ പരിമിതികളെപ്പറ്റി എനിക്ക് കൂടുതലായ അങ്കലാപ്പില്ല. ഇതാ വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ സത്യമത്രേ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത് കൂടുതൽ വ്യക്തമായി അറിയുവാൻ തക്കവണ്ണം ഏവരും ശ്രമിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.